പേവിഷബാധയുമായി ബന്ധപ്പെട്ട് സർക്കാർ നിരത്തുന്ന കുറേയധികം ന്യായങ്ങളുണ്ട്, കണക്കുകളുണ്ട്. മാരകമായി കടിയേറ്റാലെടുക്കുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ, അതിന്റെ കാര്യക്ഷമത എവിടെയെങ്കിലും പരിശോധിക്കപ്പെട്ടിട്ടുണ്ടോ? അതല്ലാതെ വാക്സിൻ എടുക്കേണ്ട രീതി, അത് സൂക്ഷിക്കുന്ന ടെമ്പറേച്ചർ, അതിന്റെ വൈദഗ്ധ്യം, ഇതിന്റെ റിപ്പോർട്ടുകൾ സർക്കാരിന്റെ പക്കലുണ്ടോ? ഇല്ല. അറവ് മാലിന്യം സംസ്കരിക്കുവാൻ യാതൊരു വിധമായിട്ടുള്ള സംവിധാനങ്ങളും ഇല്ലാത്ത ഒരു സംസ്ഥാനത്ത് തെരുവുനായ്ക്കൾ ഇനിയും കൂടാം, ആളുകൾക്ക് ഇനിയും കടിയേറ്റേക്കാം, അതിദാരുണമായിട്ടുള്ള മരണങ്ങൾ നമുക്കിടയിൽ ഇനിയും സംഭവിച്ചേക്കാം. അതെല്ലാം പോട്ടെ, നമ്മൾ ജനങ്ങൾ പരിപൂർണമായി ഈ പ്രതിരോധ വാക്സിൻ എടുത്താൽ പോലും, എന്നാൽ പോലും ഈ തെരുവുനായ്ക്കളെ മുഴുവൻ വന്ധ്യംകരിച്ച് അതിന് പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കാത്തിടത്തോളം കാലം നമ്മൾ പേവിഷബാധയിൽ നിന്ന് പരിപൂർണമായി മുക്തി നേടാൻ പറ്റില്ല എന്നുള്ളതാണ് വസ്തുതാപരമായിട്ടുള്ള സത്യം. ഒരുപക്ഷെ സ്റ്റേറ്റ് കാറിലും കോൺവോയും പൈലറ്റുമായും ഒക്കെ നടക്കുന്ന ആ, സർക്കാരിനും മേലാളന്മാർക്കും ഇതൊരു വിഷയമായിരിക്കില്ല. പക്ഷെ നമ്മൾ, നമ്മളുടെ കുഞ്ഞുങ്ങൾ, അതും ഈ സ്കൂള് തുറക്കുന്ന കാലത്ത് അവരുടെ എന്ത് സുരക്ഷയാണ് സർക്കാർ ഉറപ്പുവരുത്തുന്നത്? അവർ പോകുന്നത് ബസ്സിലും സൈക്കിളിലും നടന്നുമൊക്കെയാണ്. എന്ത് സുരക്ഷയാണ് നിങ്ങൾ ഉറപ്പുവരുത്തുന്നത്? മന്ത്രി രാജേഷ് എക്സൈസിന്റെയോ അബ്കാരികളുടെയോ മാത്രം മന്ത്രിയല്ല, സഖാവ് അതുകൂടി ഒന്ന് ഓർക്കണം.